നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറവൂരിലെ കൂട്ടക്കൊലയെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, അത് മാത്രവുമല്ല ആറാം ക്ലാസ് മുതൽ കുഴപ്പക്കാരനാണെന്ന് പറയുന്നു. അതുപോലെ ആ നാട്ടിലുള്ള എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നു, പെട്രോൾ ഒഴിക്കുമെന്ന് പറയുന്നു, കത്തിക്കുമെന്ന് പറയുന്നു, അടിച്ചു കൊലപ്പെടുത്തുമെന്ന് പറയുന്നു, കുത്തി കൊലപ്പെടുത്തുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരുത്തനെ എന്തിനാണ് തുറന്നു വിട്ടിരിക്കുന്നത്? അതുപോലെ അവനാണെങ്കിൽ ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ളവനാണെന്ന് പറയുന്നു. എന്നിട്ടും ഇവനൊക്കെ പോയിട്ട് ബാംഗ്ലൂരിലൊക്കെ ജോലി ചെയ്ത് ജോലി ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ അവൻ ഇന്നലെ ചെയ്തു കൂട്ടിയെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ നാല് പേരെ കൊലപ്പെടുത്താനായിരുന്നു പ്ലാന്. പക്ഷേ അവിടെയുള്ള ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ ഇവരുടെ മകളുടെ ഭർത്താവാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. മകളും അതുപോലെ അച്ഛനും അമ്മയും എല്ലാവരും പോയി. ഇപ്പോഴാ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലാതായി എന്നുള്ളതാണ്. അതിറ്റങ്ങളുടെ കരച്ചിൽ നമുക്ക് കണ്ടു നിന്ന് കണ്ടു നിൽക്കാൻ കഴിയില്ല, അതുപോലെയായിരുന്നു. എനിക്ക് പറയാനുള്ളത് ഇതാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ ഇങ്ങനെ ആയിപ്പോയത്? അതായത് മനുഷ്യന് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ മനുഷ്യന് ജീവന് തന്നെ ഭീഷണിയാകുന്ന പേപ്പട്ടികളെ പോലും നമ്മൾ എന്തൊക്കെയോ ചെയ്യാറുണ്ട്. അതുപോലും ചെയ്യുന്നില്ലല്ലോ ഇവറ്റകളെയൊന്നും. കാരണം എന്താ വെച്ചാൽ പേപ്പട്ടികൾ കടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അവർ തിരിച്ച് ഓടിക്കളയും നമ്മൾ ഓടിച്ചാൽ. പക്ഷേ ഇതുപോലെയുള്ള വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടത്തില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിക്ഷ ഇത്രയേ കിട്ടത്തുള്ളൂ, ഇനി എവിടെ വേണമെങ്കിലും പോയി കിടക്കാം, കുറേ നാൾ കഴിയുമ്പോൾ ഇതങ്ങ് തള്ളിക്കളഞ്ഞോളും, ഇല്ലെങ്കിൽ എനിക്ക് ജാമ്യം കിട്ടും, ഇല്ലെങ്കിൽ എനിക്ക് പരോള് കിട്ടും എന്നുള്ള അഹങ്കാരം തന്നെയാണ്, വേറെ ഒന്നുമല്ല. നല്ല രീതിയിൽ ശിക്ഷ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഭയമുണ്ടാകും. ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ തൂക്കാൻ വിധിച്ചവനെ പോലും തൂക്കി കൊല്ലുന്നില്ല. അതായത് തൂക്കാൻ വിധിച്ചവനെ തൂക്കിക്കൊല്ലുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു പ്രശ്നത്തിനും പോകാതെ ഒരു കുടുംബം വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുമ്പോൾ ഇവനെ പോലെയുള്ള അലവലാദികൾ അയൽവക്കത്ത് നിന്നും ബുദ്ധിമുട്ടിക്കുകയാണ്. ആ ബുദ്ധിമുട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് പറയുന്നു. കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ പറയുകയാണ് അവൻ മെൻ്റലാണ്, അവന് മെൻ്റലാണ്, അവൻ്റെ അമ്മ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നു. ആ അമ്മയെ ഉണ്ടല്ലോ ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ തെങ്ങിന് കെട്ടിയിട്ടിട്ട് അമ്മയെ പുതിരെ തല്ലണം എന്നാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം നികൃഷ്ടജീവിയാണ് ആ സ്ത്രീ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു വിഷവിത്തിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിൽ ഈ വിഷവിത്ത് ഈ വിഷപ്പാമ്പ് മാറി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ആ നാട്ടിലെ എല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായേനെ. പക്ഷേ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമായിരുന്നു. ഒരു പത്ത് ചെറുപ്പക്കാർ ഒരുമിച്ച് നിന്നിട്ട് ഇവനെ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാൽ ഇവൻ ജീവിതകാലത്തിൽ പിന്നെ എഴുന്നേ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത പര ഇതിൽ അവിടെ വീട്ടിലിട്ടാൽ മതിയായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടത്. ഇനിയും ഇവൻ ഇറങ്ങി വരും. അതായത് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇവൻ വീണ്ടും ഇറങ്ങി വരും. ഇതുപോലെ പൊതുജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഭീഷണി തന്നെയായിരിക്കും. അല്ലാതെ ഇവനൊന്നും ഒരിക്കലും നന്നാകാനൊന്നും പോകുന്നില്ല. നാളെ ജയിലിൽ കൊണ്ടിട്ടു എന്ന് കരുതിയിട്ട് ഇവൻ നാളെ മുതൽ നന്നാകാം, അങ്ങനെ ഒരു പ്രതീക്ഷയെ ആർക്കും വേണ്ട. നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഇവനൊന്നും താമസിക്കുന്നതിൻ്റെ അടുത്തുപോലും നിങ്ങൾ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാം. ഇന്നലെ നിങ്ങൾ കണ്ടതല്ലേ, യാതൊരുവിധ ഭയവുമില്ലാതെ പോയിട്ടൊരു കുടുംബത്തിലെ എല്ലാവരെയും തലക്കടിച്ച് കൊലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവൻ ഒരു വലിയ ക്രിമിനൽ തന്നെയാണ്. ഒരിക്കലും അവന് മരണ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. അവനെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആ ഡോക്ടർ ഉണ്ടല്ലോ, അവനൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഒരു രണ്ട് പട അവനും വെച്ച് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തവനാ. ഇനി ഇവൻ ഇത്രയും അപകടകാരിയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതായത് ഇവൻ ഇത്രയും സൈക്കോ ആണെങ്കിൽ ഇവനെ പിടിച്ചിട്ട് ജയിലിൽ ആദ്യമേ അടക്കണം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ എന്താ പറയുക ഈ ഭ്രാന്താശുപത്രിയുടെ സെല്ലിൽ കൊണ്ടിടണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇവനെയൊക്കെ തുറന്നു വിട്ടിട്ട് ഇവൻ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. മനുഷ്യ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്നതാണ്. കേരളത്തിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു തുടർക്കഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മദ്യം കിട്ടാനുണ്ട്. അതുപോലെ തന്നെ എൽ I ഡിയും വാലിയിൽ വായിലിടുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പേര് പോലും അറിയത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടാനുണ്ട്. ഇങ്ങനെ വിൽക്കുന്നവന്മാരെയും അടിക്കുന്നവന്മാരെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ തളർത്തിയിടാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇവരാരും മുൻകൈ എടുക്കുന്നില്ലെങ്കിൽ തന്നെ നാട്ടുകാർ എടുക്കണം മുൻകൈ. അതായത് ഇവനൊന്നും വീടിന് പുറത്തിറങ്ങാതെ, നമ്മളൊക്കെ കൊറോണ കാലത്ത് കണ്ടില്ലേ, കൊറോണയുള്ളവനെ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവൻ്റെ വീട് പോലും അവിടെ വെച്ചേക്കരുത്, അടിച്ചോടിക്കണം ഇവൻ്റെ വീട്ടുകാരെ മുഴുവൻ അവിടെ നിന്ന്. ഇനി ഇവനോ ഇവൻ്റെ വീട്ടുകാരോ അവിടെ കാല് കുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം മോശപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഇത്രയും ആൾക്കാർ വന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. ആറാം ക്ലാസ് മുതൽ വളരെ മോശമായി പെരുമാറുന്നു, സ്ത്രീകളുടെ പിന്നെ കുളിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു, വീടുകളിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകളിൽപ്പെട്ട ഒരു ഭ്രാന്തൻ, ഒരു കാമഭ്രാന്തനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കയറൂരി വിട്ടതിരിക്കുന്നതെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ഇതുണ്ട് അതിൽ, അതായത് അവൻ എന്തെങ്കിലും ചെയ്ത് കളയും എന്നുള്ളൊരു മുൻകരുതലെങ്കിലും എടുക്കണമായിരുന്നു. ഇപ്പോൾ ബോച്ചെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്ത് അഞ്ചോ ആറോ ദിവസം ജയിലിൽ കൊണ്ടിട്ടു. അതുപോലെ ഇവനെയും ചെയ്തിരുന്നുവെങ്കിൽ അവിടെ ഒരു മൂന്ന് പേരെങ്കിലും രക്ഷപ്പെട്ടേനെ. അത് ആലോചിക്കണം നിങ്ങൾ. അതായത് ബോച്ചയുടെ ആ ഒരു കേസിലെടുത്ത ആ ഒരു ഭയങ്കരമായിട്ടുള്ള തീരുമാനമുണ്ടല്ലോ, ഇവനെ പോലെയുള്ള ഗുണ്ടകളുടെ മുന്നിൽ എടുത്തിരുന്നുവെങ്കിൽ ആ വീട്ടുകാർ ഇന്ന് നല്ല സേഫ്റ്റി സേഫായിട്ടിരുന്നേനെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൂന്ന് പേര് ആ കുടുംബത്തിൽ നിന്നും വിട്ടുപോയിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ല, മുത്തച്ഛനില്ല, മുത്തശ്ശിയില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു ദുര്യോഗമാണിത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഗുണ്ടകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ അവസരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ശിക്ഷയോ കാര്യങ്ങളോ കിട്ടുന്നില്ല. പിന്നെ ഇവനെയൊന്നും പേടിച്ചിട്ട് ആരും സാക്ഷി പറയാനും പോകത്തില്ല, ഒരാൾ പോലും പോകില്ല. പിന്നെ ഇനി സാക്ഷി പറഞ്ഞാൽ തന്നെ കുറേ കൂറുമാറ്റം വേറെ, കുറേ നാൾ കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ കൂറുമാറ്റവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അവൻ നന്നായി എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് യാതൊരുവിധ ഭയവുമില്ല. ഒരു കുറ്റം ചെയ്യുന്നവന് ഒരു തരത്തിലുള്ള ഭയമില്ല. ഇന്നിപ്പോഴും അവൻ എന്ന് പറഞ്ഞ മുഖമൊക്കെ മറച്ചിട്ട് അവൻ മണവാളിനെ പോലെയാണ് നടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല. അവനൊരു രണ്ട് അടിയങ്ങും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവൻ വളരെ കൂളായിട്ട് അവൻ നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ അത്താഴ പട്ടിണിക്കാരനൊക്കെ നല്ല രീതിയിൽ തല്ലുന്നവരാണ്. എന്തുകൊണ്ടാണ് ഇവനെ പോലെയുള്ളവരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് നല്ല രീതിയിൽ പെരുമാറിയിട്ട് ആ നടുവോ ഇല്ലെങ്കിൽ കയ്യോ കാലോ എന്തെങ്കിലും ഒന്ന് ഒടിച്ചിട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവനൊന്നും പിന്നീട് പണിയെടുത്ത് ജീവിക്കരുത്, ഇവനൊക്കെ നരകിച്ച് ജീവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം നികൃഷ്ട ജീവിയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവൻ്റെ കുടുംബക്കാരോടാണ്. കുടുംബക്കാർ ഒരെണ്ണത്തിനെ പോലും അവിടെ വെക്കരുത്. അത്രമാത്രം പിന്നെ വിഷ വിഷജന്തുക്കളാണ് ഇവന്മാരെല്ലാം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ അമ്മയാണ് ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അമ്മയാണ് ഈ സർട്ടിഫിക്കറ്റ് കൊടുത്ത് നടക്കുന്നത്. അതായത് തൻ്റെ മകൻ ഭ്രാന്തനാണ്, തൻ്റെ മകൻ ഭ്രാന്തനാണ്, ഭ്രാന്തനായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. ഇനിയിപ്പോൾ ഭ്രാന്തിൻ്റെ ആ ഒരു ആനുകൂല്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ പുറത്തു വരികയും ചെയ്യും. ഇവൻ സ്വബോധത്തിലല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നുള്ളതാണ് ഭ്രാന്തിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഈ ഭ്രാന്തന്മാർക്ക് കിട്ടുന്നൊരു വലിയൊരു ആനുകൂല്യം. പക്ഷേ ഇവർ പൊതുജനങ്ങൾക്ക് ഇങ്ങനെ ശല്യമാണെങ്കിൽ ഇവർ എന്തുകൊണ്ടാണ് തുറുങ്കിലടയ്ക്കാത്തത്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരെ കയറൂരി വിടുന്നത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയണ്ടത്, നമ്മുടെ നാട്ടിൻ്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിലൂടെ തന്നെയാണ്. അതായത് ഒരു സേഫ്റ്റി ഇല്ല. റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിക്കാർ നമ്മളെ കൊല്ലും, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഗുണ്ടകൾ കൊല്ലും. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ്ടിയിട്ട് വേണം നമ്മൾ ജീവിതം കരുപ്പിടിപ്പിക്കാൻ എന്നുള്ളതാണ്. അതായത് റോഡിലൂടെ ഒരു ബൈക്ക് കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു വാഹനം കൊണ്ടോ ചെറിയൊരു വാഹനം കൊണ്ടോ ഇല്ലെങ്കിൽ കാ പിന്നെ എന്താ പറയുക കാൽനടയായിട്ടോ ഒന്നും നടക്കാൻ കഴിയില്ല. നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമാണ് ഈ ദുര്യോഗം വരുന്നത്. അതായത് എത്രയെത്ര വാഹന അപകടങ്ങളാണ്. മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യപാനവും അതുപോലെ തന്നെ തിരികെ വെച്ചതും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നും ഇതിൻ്റെ ഒരു ഉപയോഗം തന്നെയാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് മയക്കുമരുന്ന് ഇപ്പം കിട്ടുന്നത് കേരളത്തിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പിടിച്ചവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവനെ വിടുന്നുണ്ട്, വിട്ട് കഴിഞ്ഞാൽ അവന് വീണ്ടും ഇത് തന്നെയാണ് തൊഴിൽ. അങ്ങനെ ഇതൊരു കള്ളനും പോലീസുമായിട്ട് മാറിയിരിക്കുകയാണ് ഈ മയക്കുമരുന്ന് ലോബിയും പോലീസും തമ്മിലുള്ളൊരു മത്സരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എത്ര ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾ കൊതിയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഒരുമിച്ച് നിന്ന് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ദാ അവിടെ നിന്ന് നിർത്തണം അവിടെ, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.